നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi.
Contact 8943376333, 9539100999.
ക്വാർട്ടേഴ്സ് ഓണേഴ്സ് അസോസിയേഷൻ കേരളയുടെ രണ്ടാമത് ജനറൽ ബോഡി യോഗവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് എം.എൽ.എ. കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിക്കും.
കോവിഡ് സമയത്ത് ഒരു തിരൂർ പരിസരത്തുള്ള നമ്മുടെ കോട്ട് സ്കൂളിന് സമീപത്തുള്ള ഒരു ക്വാർട്ടേഴ്സിൽ ചില അനിശ്ചിത സംഭവങ്ങൾ നടക്കുകയും അത് തുടർന്ന് ആ പരിസരത്തുള്ള ഒരു ക്വാർട്ടേഴ്സ് ഉടമകളെല്ലാവരും കൂടി ചേർന്ന് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടാണ് ഈ സംഘടന വളർന്നു വന്നത്. 2021-ൽ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത സംഘടനയാണ് കേരള ക്വാർട്ടേഴ്സ് ഓണേഴ്സ് അസോസിയേഷൻ. കെട്ടിട ഉടമകൾക്ക്, കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് കെട്ടിട ഉടമകൾക്ക് വരാത്ത പല പ്രശ്നങ്ങളും ഞങ്ങൾ നേരിടുന്നുണ്ട്. ഒന്ന് നോക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് ഐറ്റം ടാക്സ് ഉണ്ട്.
തിരുനാവായ കോൾ ഓഫ് സ്പോർട്സ് സിറ്റിയിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ക്വാർട്ടേഴ്സ് ഉടമകളുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും വേണ്ടി 2021-ൽ സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ക്വാർട്ടേഴ്സ് ഓണേഴ്സ് അസോസിയേഷൻ കേരള. സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്നത് തിരൂർ പയ്യനങ്ങാടിയിലാണ്. സംഘടനയുടെ രണ്ടാമത് ജനറൽ ബോഡി യോഗവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് എം.എൽ.എ. കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിക്കും. തിരുനാവായ കോൾ ഓഫ് സ്പോർട്സ് സിറ്റിയിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പാലക്കാട്, മലപ്പുറം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നിന്നുള്ള 300-ഓളം അംഗങ്ങളുണ്ട് സംഘടനയിൽ. മുഴുവൻ ക്വാർട്ടേഴ്സ് ഉടമകളെയും സംഘടനയിൽ അംഗമാക്കാനും സംഘടനാ പ്രവർത്തനം വിപുലപ്പെടുത്താനും വിഷൻ 2024-25 എന്ന പേരിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിനും ആരംഭിച്ചിട്ടുണ്ട്. ആഷിഫ് കണ്ടാത്ത്, സേതു മുഹമ്മദ്, മൊയ്തീൻ മൂപ്പൻ, മുഹമ്മദ് ബഷീർ എ.കെ., ശശി യു.പി., കുഞ്ഞിപ്പ, സമദ് മുത്താണിക്കാട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi.
Contact 8943376333, 9539100999.